Hello, good evening Empower 360 leaders ഗ്രൂപ്പേ. ഞാൻ നിങ്ങളുടെ സ്വന്തം അനുശ്രീ. അപ്പോൾ എല്ലാവർക്കും ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് ഏവർക്കും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും പുതുവത്സര ആശംസകൾ നേരുന്നു. അപ്പോൾ പുതുവത്സരം, ന്യൂ ഇയർ ഇങ്ങ് വന്നെത്തിക്കഴിഞ്ഞു. 2024 സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും 2024 എന്ന അതിഥി നമ്മളെ വിട്ട് പോയി കഴിഞ്ഞിരിക്കുവാണ്. അപ്പോൾ 2024, 2025 നമ്മൾ ന്യൂ ഇയറിനെ വരവേൽക്കുമ്പോൾ ആ ഓരോ വർഷത്തിനും അതിൻ്റേതായ പ്രാധാന്യങ്ങൾ കാണും അല്ലേ? അല്ലെങ്കിൽ നമുക്ക് 2025 എന്ന് പറഞ്ഞ ഒരു വർഷത്തിനെ വരവേൽക്കേണ്ട ആവശ്യമില്ല. 2024 എന്ന വർഷം 2024 എന്ന വർഷം തന്നെയാണ്. 2025 എന്ന വർഷം 2025 എന്ന വർഷം തന്നെയാണ്. ഒരിക്കലും ഒരു വർഷവും നമുക്ക് തന്ന് അല്ലെങ്കിൽ നമുക്ക് തന്ന നേട്ടങ്ങളായിക്കോട്ടെ കോട്ടങ്ങളായിക്കോട്ടെ അവ വച്ചു മാറാൻ കഴിയില്ല അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ന്യൂ ഇയറിൽ നമ്മൾ പറയും ജനുവരി 1 തൊട്ട് നമ്മൾ നന്നാവാൻ തുടങ്ങുകയാണെന്ന് പറയും അല്ലേ? പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ എല്ലാവരും ആരംഭിച്ച് ഇന്നലെ 12 മണി തൊട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞായിരിക്കും. ചില ആളുകൾ നല്ല നല്ല തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവാം. ചില ആളുകൾ ഇനി എന്ത് തീരുമാനം എടുക്കണം എന്ന് വെച്ച് വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ടാവാം. അപ്പം എല്ലാവരോടും, എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരോടും, എൻ്റെ ന്യൂ ഇയർ, അതായത് ജനുവരി 1 പുതിയ വർഷത്തിലെ പുതുവത്സരത്തിലെ എൻ്റെ തീരുമാനങ്ങൾ എന്ന് പറയാൻ പ്രത്യേകിച്ച് വലുതായിട്ടുള്ള തീരുമാനങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങളിൽ മാറ്റം വരുത്തണം എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ട്. മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നത് കുറച്ചും കൂടി ഡെവലപ്ഡ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് തീരുമാനങ്ങളാണ് ഞാൻ എൻ്റെ വളരെ പേഴ്സണലായിട്ടുള്ള തീരുമാനങ്ങൾക്ക് പുറമെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ജനുവരി 1 പുതുവത്സരം അന്നാണോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല തീരുമാനങ്ങളായാലും എന്ത് തീരുമാനങ്ങളായിക്കോട്ടെ, അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് മോശമായിരിക്കാം, നിങ്ങളെ വളരെ പേഴ്സണലി നല്ല ഒപ്പീനിയൻസ് ആയിരിക്കാം അതെടുക്കേണ്ടത്. ജനുവരി 1 എന്ന് ന്യൂ ഇയർ എന്ന ഒരു ദിവസം വരുമ്പോൾ മാത്രമല്ല നമ്മൾ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കേണ്ടത്.
നമ്മളൊരു സൊസൈറ്റിയിൽ ജീവിക്കുകയാണല്ലേ? അപ്പം നമുക്ക് പലതിനും തീരുമാനമെടുക്കാനുള്ള പാകതയും പക്വതയും ആയി തീർന്ന ആൾക്കാരായിരിക്കാം. അതിന് ജനുവരി 1 ആവണം എന്നൊന്നുമില്ല. പിന്നെ ലൈഫ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് വഴങ്ങുന്ന ഒന്നല്ല. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം എന്ന് വിചാരിച്ച് ജനുവരി 1 രാവിലെ എണീറ്റ് നല്ല വൃത്തി എന്താ ഹാർഡ് വർക്ക് ചെയ്യണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞ് 2 ദിവസം ആ ഹാർഡ് വർക്ക് ഉണ്ടാവുമായിരിക്കാം. അപ്പം നിങ്ങൾ ചോദിക്കും, ഞാൻ എന്തിനാ ജനുവരി 1? ഞാൻ ജനുവരി 1 തൊട്ടല്ല ഹാർഡ് വർക്ക് ചെയ്യണം എന്ന് തീരുമാനിച്ചത്. പക്ഷേ ഈ പുതുവത്സരത്തിൽ എനിക്ക് ഹാർഡ് വർക്ക് ചെയ്യണം എന്ന് തോന്നി. അത് ഞാൻ ജനുവരി 1 തീരുമാനമല്ല. അപ്പം നമുക്കാർക്കും തീരുമാനങ്ങൾ എടുക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനോ ഒരു ദിവസം അല്ലെങ്കിൽ ജനുവരി 1 എന്ന് അല്ലെങ്കിൽ പുതുവത്സരം വരണമെന്നില്ല. നമ്മളെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയം വരണമെന്നില്ല. നമ്മളെ ഒന്നും കാത്തു നിൽക്കില്ല. നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന നിമിഷത്തിനുള്ളിലാണ് 2024 എന്ന നമ്മുടെ സ്വന്തം സുഹൃത്ത് നമ്മളെ വിട്ട് വിടവാങ്ങിയിട്ടുള്ളത്, കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്നും നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്ന ഒന്നല്ല, എല്ലാം അതിൻ്റേതായ രീതിയിൽ നടക്കും. നമ്മൾ മാത്രമാണ് കാലത്തിനനുസരിച്ച് നടക്കാത്തത്. അതായത് എന്താ തീരുമാനങ്ങൾ അതുപോലെ തന്നെ ഇപ്പം നമ്മളൊരു തീരുമാനം എടുത്തു, ആ തീരുമാനത്തിനനുസരിച്ചല്ല ലൈഫ് മുന്നോട്ട് പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം? ആ ഒരു ദിവസത്തിൽ പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നും എടുക്കാതെ തന്നെ നമ്മുടെ ഇപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ തന്നെ ഫോക്കസ് ചെയ്തിട്ട് അതിനെ കൂടുതൽ മെച്ചപ്പെടുത്താൻ നോക്കുകയല്ലേ നമ്മൾ വേണ്ടത്. അല്ലാതെ നമ്മൾ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്തു, അതും നടപ്പിലാക്കുന്നില്ല. നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങൾ അവിടെ ഇട്ട് വരികയും ചെയ്തു. എന്നാൽ ആൾക്കാരുടെ അടുത്ത് എന്തെങ്കിലും പറയണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ജനുവരി 1 കുറേ തീരുമാനങ്ങളും അങ്ങ് എടുത്ത് നാളെ തൊട്ട് നമ്മൾ ഇന്നതാവും എന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നതാവാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ അതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം അവിടെ പെൻഡിങ് ആയി അല്ലേ? നമ്മളിനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നിലവിൽ നടന്നിട്ടുമില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുക?
അതിന് നല്ലത് നമ്മൾ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിനപ്പുറം പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കാം, പക്ഷെ അത് ജനുവരി 1 അല്ലെങ്കിൽ വേറൊരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഡേറ്റ് വേണം എന്നൊരു കാര്യം നമ്മൾ മുന്നിൽ വെക്കാൻ വേണ്ടി പാടില്ല എന്നാണ് ന്യൂ ഇയർ ആയിട്ടുള്ള, അതായത് ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ പുതുവത്സരവും കഴിഞ്ഞ വർഷത്തിൻ്റെ എല്ലാ നഷ്ടങ്ങളെയും നികത്താൻ വേണ്ടി സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ Daily Insight topic ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ പുതുവത്സരത്തിൽ മറ്റൊരു ടോപ്പിക്കുമായി വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും bye and take care.